അൻസിബയുടെ ഇഷ്യൂസും. കിച്ചൺ വിട്ടാൽ കട്ടില് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയി ഇരുന്നിട്ട് പരദൂഷണം പറയുക, ഈ വക കണ്ടന്റുകൾ മാത്രമേ അൻസിബയുടേത് പുറത്തു വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അൻസിബ അവിടെ ചെയ്യുന്ന ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒന്നും എന്ത് ചെയ്യരുത്, ഒരുപാട് പുറത്തേക്ക് വരരുത് എന്നുള്ള.
ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയി പോയിട്ടുള്ള അൻസിബ, ആളുടെ ആ ഒരു എവിക്ഷൻ ഒട്ടും ഫെയർ ആയിരുന്നില്ല. അൻസിബയുടെ ഈ ഒരു എവിക്ഷന് പുറകെ നമ്മുടെ ബിഗ് ബോസിലെ കുറെ ഉന്നതന്മാരുടെ കൈകൾ ഇടപെട്ടിട്ടുണ്ട്. അൻസിബേനെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു വിടണമെന്നായിരുന്നു അവരുടെ ആ ഒരു ലക്ഷ്യം.
ഇപ്പൊ ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പൊ പറയുകയാണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് ഷോയിലെ എഡിറ്റിംഗ് വിഭാഗത്തിൽ എൻ്റെ ചില സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതിലൊരാൾ പറഞ്ഞൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്ന് പറയുകയാണ്. അതെനിക്ക് പറയാനുള്ളത് അൻസിബയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോൾ പലരും ഇവിടെ പറയുന്നുണ്ട് ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ അതിനുള്ള പ്രൂഫും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ ഈ പറയണത് പോലെ തന്നെ ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കും, പക്ഷെ അത് കണ്ടസ്റ്റൻസിന് ആ സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവരുടെ സിബിനും മാരാരൊക്കെ പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട്, ഒരു സ്ക്രീൻ പ്ലേ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് അവർ ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരെ കൊണ്ട് ആക്ട് ചെയ്യിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം.
നമ്മുടെ ലാലേട്ടനെ വരെ ഇത്രയും നല്ല രീതിക്ക് കള്ളം പറയാൻ പഠിപ്പിച്ചിട്ടുള്ള ഒരു ഷോ ഈ ഒരു ബിഗ് ബോസ് തന്നെയാണ്. ലാലേട്ടൻ ഇങ്ങനെ എപ്പോഴും വന്നിട്ട് പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്നൊരു ഷോ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളതല്ല, ഓരോരുത്തരുടെയും നേർക്കാഴ്ചയാണ് നമ്മൾ ഈ കാണിക്കുന്നതെന്ന്. അവരവിടെ ഒരു സ്ക്രിപ്റ്റ് ഒക്കെ തയ്യാറാക്കി അതിനനുസരിച്ച് അവരവർക്ക് ഓരോ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നതാണ്, ഇതുപോലെ ചെയ്യണം ഇന്നതുപോലെ ചെയ്യണം എന്നുള്ളത്. സ്ക്രിപ്റ്റ് ഒന്നും അവരുടെ കയ്യിൽ കൊടുക്കുന്നതല്ല എന്നാട്ടോ ജസ്ന പറയുന്നത്.
അൻസിബയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ ആദ്യമേ ഇപ്പോ മുന്നൊരു വീഡിയോയിൽ ഫിറോസ്ക പറയണത് കേട്ടു, ഫിറോസ്ഖാന്റെ ചിരിച്ച മുഖങ്ങളൊന്നും പുറത്തേക്ക് വരരുത്, എൻജോയ് ചെയ്യുന്ന മൊമെന്റ്സ് ഒന്നും പുറത്ത് വരരുത്, എപ്പോഴും ഗ്ലൂമി ആയിട്ട് ഒരു ഭാഗത്ത് ഇരിക്കുന്നത് അല്ലെങ്കിൽ പരദൂഷണം പറയണത് ഇതൊക്കെ പുറത്ത് വരാവുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അൻസിബയുടെ ഇഷ്യൂസും. കിച്ചൺ വിട്ടാൽ കട്ടില് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയി ഇരുന്നിട്ട് പരദൂഷണം പറയുക, ഈ വക കണ്ടന്റുകൾ മാത്രമേ അൻസിബയുടേത് പുറത്തു വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. അൻസിബ അവിടെ ചെയ്യുന്ന ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒന്നും എന്ത് ചെയ്യരുത്, ഒരുപാട് പുറത്തേക്ക് വരരുത് എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. ഇവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് നല്ല മൊമെന്റ്സ് അൻസിബയുടേതായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവർക്കത് പേഴ്സണലി എഡിറ്റ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. സ്ട്രിക്റ്റ് ആയിട്ടും അൻസിബയ്ക്കെതിരെ ഇങ്ങനെയൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അൻസിബയുടെ വിഷ്വൽസ് ഈ തരത്തിൽ പുറത്ത് പോകാൻ പാടുള്ളൂ എന്നുള്ളത്.
ഇതുവരെയുള്ള നമ്മുടെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും നാറിയൊരു ബിഗ് ബോസ് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റൂ. ഒരാൾക്ക് വേണ്ടിയിട്ട് ഇവർ ഇത്രയും ആൾക്കാരെ കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. ആ ആളെ ഇവര് ജയിപ്പിക്കുമെന്ന് ഉറപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ മറ്റുള്ളവരൊക്കെ പൊട്ടന്മാരെ പോലെ കഥയറിയാതെ ആട്ടമാടിക്കൊണ്ടിരിക്കുകയാണ് ബാക്കിയുള്ള എല്ലാവരും. ഇപ്പൊ എണ്ണസംഖ്യ ചുരുങ്ങിയിട്ട് 10ലേക്ക് എത്തിയിട്ടുണ്ട്. ബാക്കി 9 പേരും വെറുതെ കഥയറിയാതെ ആട്ടമാടിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളെ ഇങ്ങനെ പുകഴ്ത്തി ഇങ്ങനെ വാനോളം എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഹൗസിലിരിക്കുമ്പോ ആർക്കും തന്നെ ഒന്നും അധികം അങ്ങോട്ട് മനസ്സിലാവില്ല. കാരണം അവരിപ്പോ ഓരോ ഗെയിമും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അവർ ബിസി ആയതുകൊണ്ട് അവരത്ര അങ്ങോട്ട് ശ്രദ്ധിക്കില്ല ഇതിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇവരെല്ലാവരും പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടാണ് ഇവരിവരുടെ ഇത്രയും ദിവസത്തെ ആ ഒരു ജേണി അവരിരുന്ന് കാണുമ്പോഴായിരിക്കും അവർ മനസ്സിലാക്കുന്നത്, ഞങ്ങൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തതൊന്നും എന്തുകൊണ്ട് ഇതിൽ വന്നിട്ടില്ല എന്നുള്ളത്. അപ്പൊ തന്നെ അവർക്ക് മനസ്സിലാവും ബിഗ് ബോസിന്റെ കുറെ കളികളെ കുറിച്ചിട്ട്
എന്നുള്ളത്. പിന്നെ ഒരു മോർണിംഗ് ടാസ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇതിലേക്ക് എൻ്റർ ആയതെന്നൊക്കെ കുറിച്ച് അവരോട് പറയാൻ പറയുന്ന ഒരു മോർണിംഗ് ടാസ്ക്. മോർണിംഗ് ടാസ്കിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലേ? അതേപോലെ തന്നെ അതിൽ അൻസിബയും അൻസിബയുടേതായിട്ടുള്ള ഒപ്പീനിയനും പറഞ്ഞു. പക്ഷെ അവർക്കതത്ര ദഹിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് കുറച്ച് അവരെ എന്താ പറയുക ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ളതായതുകൊണ്ട് തന്നെ ഇവരോട് അതിൽ മാക്സിമം എഡിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അൻസിബ പറഞ്ഞ കാര്യങ്ങൾ. പക്ഷെ ഇവരെ എഡിറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് അൻസിബ പറയുന്ന ഒരു കാര്യം അവർ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയുന്ന കാര്യത്തിന് ഈ പറയുന്നതിന്റെ കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല. അപ്പോൾ അത് ഇവർ പ്ലാൻ ചെയ്തതാണ് എന്ന് പ്രേക്ഷകർ പറയും. അപ്പം അതുകൊണ്ട് ഇവർക്ക് എഡിറ്റ് ചെയ്യാണ്ട് അൻസിബ ഭയങ്കര സ്പീഡിലത് പറഞ്ഞൊപ്പിച്ചൊരു കാര്യമാണ്. നമുക്കറിയാം അതിലെവിടെയെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് വേറെ ഒന്ന് കയറ്റാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്ത രീതിയിലാണ് അൻസിബ ആ ഒരു സ്പീച്ച് മോർണിംഗ് ടാസ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കത് കട്ട് ചെയ്തിട്ട് മാറ്റിയാൽ അത് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നും എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കത് ആ കണ്ടന്റ് ഇടേണ്ടി വന്നു. ഇടേണ്ടി വന്നപ്പോൾ ഇവരെ വിചാരിച്ചത് ഇത്രയും നാള് അൻസിബ കട്ടിൽ റാണിയാണ് അല്ലെങ്കിൽ പരദൂഷണക്കാരിയാണ് എന്നൊക്കെയുള്ള ആ ഒരു കാര്യം ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ അത് നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. അൻസിബയ്ക്ക് ആ സമയത്ത് ഭയങ്കര ഹേറ്റേഴ്സും വിഷം അൻസിബ എന്നൊക്കെയുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു മുന്നേയുള്ള സീസണിൽ ആര്യയ്ക്ക് വന്ന അതേ കമന്റുകൾ ഇവിടെ അൻസിബയ്ക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുടെ ഉദ്ദേശം കറക്റ്റായിട്ട് അവിടെ വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു.
അൻസിബയുടെ നല്ല നല്ല കാര്യങ്ങൾ പുറത്തേക്ക് എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ പ്ലാനിങ് എല്ലാം തെറ്റിപ്പോകുമെന്ന് ഇവർക്ക് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അൻസിബയുടെ നല്ലതായിട്ടുള്ള ഒരു കണ്ടന്റും പുറത്തേക്ക് കാണിക്കാതെ കിച്ചണിലെ ആ ഒരു ഡ്യൂട്ടി, ഋഷീനായിട്ടുള്ള ബെഡിൽ ഇരുന്നിട്ടുള്ള കുറച്ച് സംസാരം. പിന്നെ ഇവർ ചെയ്യുന്ന ഒരു നല്ല കാര്യം എന്ന് പറഞ്ഞാൽ മോർണിംഗിലെ ആ ഒരു സോങ്ങിന് ആ ഒരു കുട്ടിയുടെ ആ ഒരു ഡാൻസും അതുമ്മ തീർന്നു അൻസിബയുടെ കാര്യം. നല്ലത് കാണിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകരിലേക്ക് അതെത്തും. എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഒരൊറ്റ പ്ലാനിങ്ങും നടത്തില്ല. പിന്നെ ഇവർ വിചാരിച്ച ആൾക്കാർക്ക് ആ കപ്പ് ഉയർത്തി കൊടുക്കാൻ പറ്റില്ല എന്ന് തോന്നിയത് കൊണ്ടായിരിക്കും അൻസിബേനെ അവിടെ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു മോർണിംഗ് ടാസ്ക് കഴിഞ്ഞതോടുകൂടി അൻസിബയുടെ ഗ്രാഫ് പെട്ടെന്ന് അങ്ങ് കയറി. അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ആക്ച്വലി അൻസിബ ഈ സമയത്ത് ഔട്ട് ആവേണ്ട ഒരാളല്ല. അൻസിബയ്ക്കുള്ള വോട്ട് ഋഷിയേക്കാളും കൂടുതലുമായിരുന്നു. ഈ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാൾ ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു. അൻസിബയുടെ ഗ്രാഫ് ഉയർന്നത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു ഇത്രേ, പേടിക്കണ്ട, വീക്കെൻഡ് എപ്പിസോഡിൽ അതായത് വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. വീക്കെൻഡ് എപ്പിസോഡിൽ അൻസിബ ഔട്ടാവുകയും ചെയ്തു.
സത്യങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ അൻസിബേനെ അവിടുന്ന് അവർ മനഃപൂർവ്വം പുറത്താക്കിയതാണ്. വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒന്നുമല്ല എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നത്. അപ്പൊ നമ്മളെ പോലത്തെ കുറെ ആൾക്കാർ ചെയ്യുന്ന വോട്ടൊക്കെ എവിടെ പോകുന്നു? അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് അതവർ പങ്കിട്ട് കൊടുക്കുന്നു. നമ്മൾ വെറുതെ പൊട്ടന്മാരായിട്ട് നമ്മൾ ലാലേട്ടൻ പറയുന്നത് കേൾക്കുന്നു, പ്രേക്ഷകരുടെ വിധി പ്രകാരം ഇന്നാള് പുറത്താവുന്നത്. അപ്പൊ അതിലൊന്നും ഇനി വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഈ ഒരു കാര്യം അവൻ എന്നോട് ഷെയർ ചെയ്തു. ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പം അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി. കാരണം അൻസിബയുടെ ഗ്രാഫ് ഒന്ന് ഉയർന്നു വന്നൊരു സമയമായിരുന്നു. അൻസിബേനെ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു സമയമായിരുന്നു. നമ്മളെല്ലാവരും അൻസിബയുടെ കിച്ചൺ ഡ്യൂട്ടീനെ കുറിച്ച് അപ്രീഷിയേറ്റ് ചെയ്തൊരു സമയം ഉണ്ടായിരുന്നു പാരന്റ്സ് ഒക്കെ വന്ന സമയത്ത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞ കാര്യങ്ങൾ എത്രയാണ്. പിന്നെ ഇതിന്റെ സത്യാവസ്ഥ എന്താന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഷോ കഴിയട്ടെ. ഷോ കഴിഞ്ഞിട്ട് അവർക്ക് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ അവരൊന്ന് പറയട്ടെ.
ഇതിലെ കുറച്ചു പേരെല്ലാവരും കൂടെ ചേർന്ന് ഒരാളെ വിന്നറാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടല്ലോ. ആൾക്ക് കിട്ടുന്ന ആ ഒരു പ്രൈസ് മണിയില് പകുതി ഷെയർ ഇവർക്കായിരിക്കും ചിലപ്പോ കിട്ടുന്നുണ്ടാവുക. അതിനു വേണ്ടിയിട്ടായിരിക്കും ഇവർ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് കുറേ സ്ക്രിപ്റ്റ് ഒക്കെ എഴുതി ഇങ്ങനെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു മണി ചെയിൻ പോലെ ഇതിങ്ങനെ ഓരോരുത്തർക്ക് പുറകെ ഓരോരുത്തരായിട്ട് ഇതിങ്ങനെ വന്ന് തെളിവ് നിരത്തിക്കൊണ്ടേയിരിക്കും. ഇതിനൊരു അവസാനം ഉണ്ടാവില്ല. ഇതിന്റെ എൻഡ് കഴിഞ്ഞാലും ഇതിനെ കുറിച്ചിട്ടുള്ള സംസാരം ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. കാണിച്ചു കൂട്ടിയതും അത്തരം കാര്യങ്ങളാണല്ലോ. അപ്പൊ അത് തീരാൻ ഇനി ഒരുപാട് സമയമെടുക്കും. ഇതുപോലെ ബിഗ് ബോസിന്റെ പുതിയ അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവരോടും ബൈ.